Hello friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് crypto currency? നമ്മളിപ്പോൾ ഒരുപാട് കേൾക്കുന്നൊരു വാക്കാണ് crypto currency, crypto trading. അങ്ങനെ ഒരുപാട് മേഖലകളിൽ നമ്മൾ crypto റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ വാക്കുകളൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ ഈ crypto currency എന്താണ്? ക്രിപ്റ്റോ കറൻസികൾ എന്ന് പറയുന്നത് നമ്മുടെ സാമ്പത്തിക വിനിമയത്തിനായി നമ്മൾ കണ്ടെത്തിയിരുന്ന മാർഗങ്ങളിലെ ഒരു പരിണാമ തുടർച്ച മാത്രമാണ് ക്രിപ്റ്റോ കറൻസികൾ. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ബാർട്ടർ സിസ്റ്റമാണ് പരസ്പരം സാമ്പത്തിക വിനിമയത്തിനായി ഉപയോഗിച്ചിരുന്നത്. ആ ഒരു സിസ്റ്റത്തിൽ നമ്മൾ പരസ്പരം സാധനങ്ങൾ കൈമാറിയാണ് നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ നിറവേറ്റിക്കൊണ്ടിരുന്നത്. അതിനുശേഷം നമ്മൾ സ്വർണം, വെള്ളി, ലോഹ നാണയങ്ങൾ ഉപയോഗിച്ച് സാമ്പത്തികം വിനിമയം നടത്താൻ നമ്മൾ ശ്രമിച്ചു. അതിനുശേഷം വന്നതാണ് പേപ്പർ കറൻസികൾ. അതിൽ നിന്ന് നമ്മൾ വീണ്ടും മുന്നേറി വന്ന സാഹചര്യമാണ് ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ചുള്ള വിനിമയങ്ങൾ. അതിനുശേഷം ഡിജിറ്റൽ ട്രാൻസാക്ഷനുകൾ വന്നു. ഇപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പരിണാമ തുടർച്ച എന്ന് വേണമെങ്കിൽ നമുക്ക് ക്രിപ്റ്റോ കറൻസികളെ പറയാൻ സാധിക്കും. ഓരോ രാജ്യത്തിനും അവരുടേതായ സ്വന്തം കറൻസികളുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യൻ രൂപയും, അമേരിക്കയിലാണെങ്കിൽ ഡോളറും, സൗദിയിലാണെങ്കിൽ റിയാൽ തുടങ്ങിയവയാണ് ഇതിനൊക്കെ ഒരു സാമ്പിളായി നമുക്ക് പറയാൻ സാധിക്കും. ഇവയെ സംസ്ഥാന ബാങ്കുകൾ അല്ലെങ്കിൽ സർക്കാരുകൾ നിയന്ത്രിക്കുന്നു. ഇതുമൂലം രാജ്യാന്തര ബിസിനസ് ഇടപാടുകളിൽ സാങ്കേതികത്വത്തിലും മൂല്യത്തിലും പ്രശ്നങ്ങളുണ്ടാകാം. എന്നാൽ ക്രിപ്റ്റോ കറൻസികൾ ഒരു പ്രത്യേക രാജ്യത്തിൻ്റേതല്ല. അവയെ നിയന്ത്രിക്കാൻ പ്രത്യേക അധികാരികളുമില്ല. ലോകമെമ്പാടും ഇവയ്ക്ക് ഒരേ മൂല്യമാണുള്ളത്. ഒരാളുടെ വാലറ്റിൽ നിന്ന് മറ്റൊരാളുടെ വാലറ്റിലേക്ക് ബാങ്കുകളെ കൂടാതെ നേരിട്ട് ഇടപാടുകൾ നടത്താനാകും. ഇതാണ് ക്രിപ്റ്റോ കറൻസികളുടെ പ്രത്യേകത. ഇന്ന് ചില രാജ്യങ്ങൾ ക്രിപ്റ്റോ കറൻസികളെ നിയമപരമായി അംഗീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലും ക്രിപ്റ്റോ കറൻസികൾ വാങ്ങുവാനും വിറ്റഴിക്കാനുമായി നിയമപരമായി പ്രവർത്തിക്കുന്ന എക്സ്ചേഞ്ചുകളുണ്ട്. അതിൽ ചില പ്രധാനപ്പെട്ട ഇന്ത്യൻ എക്സ്ചേഞ്ചുകളെ ഞാൻ പറയാം. Koinpark, Wazirx, CoinDCX, Zebpay, Unocoin and Bitbns. 13 വർഷം മുമ്പ് പുറത്തിറങ്ങിയ Bitcoin ലോകത്തിലെ ആദ്യത്തെ ക്രിപ്റ്റോ കറൻസിയാണ്. തുടക്കത്തിൽ $1 താഴെ മാത്രമായിരുന്നു ബിറ്റ്കോയിൻ്റെ വില. 2024 ജൂൺ 18 ആയപ്പോൾ 58 ലക്ഷം രൂപ ഇന്ത്യൻ രൂപയാണ്. ഡോളറിൽ പറയുമ്പോൾ ഏകദേശം $70,446 മൂല്യമുണ്ട് ഇന്ന് ബിറ്റ്കോയിന്. 24 മണിക്കൂറും ട്രേഡിംഗ് നടക്കുന്ന ഒരു കോയിനാണ് Bitcoin. ഇത് ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള ഡിജിറ്റൽ കറൻസിയാണ്. ക്രിപ്റ്റോ കറൻസികളുടെ വളർച്ചയും സ്വീകാര്യതയും ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഈ പുതിയ സാങ്കേതിക വിദ്യയിൽ നിങ്ങൾക്ക് ഒരു പങ്കുറപ്പിക്കാൻ സാധിക്കും. Crypto currency എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ സ്റ്റേ ട്യൂൺ. Bye bye.